ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഇന്ന് പെരുന്നാളാണ്, പെരുന്നാൾ വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മളെ ഷെഡൊന്ന് മാറിക്കണ്, കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും പെരുന്നാൾ കഴിക്കൽ തറവാട്ടിൽ നിന്നാണ്. അപ്പോൾ ഇതാ ഞാൻ ഇന്നലെ രാത്രി പിന്നെ നോമ്പ് തുറക്കാനൊക്കെ നമ്മൾ നമ്മളെ പെരയിൽ തന്നെയാണ് കേട്ടോ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ രാത്രി പിന്നെ ഇവിടെ വന്നിട്ട് പോയി കുറച്ച് നമ്മൾ നെയ്യപ്പത്തിനുള്ളതൊക്കെ ഒന്ന് അരച്ച് വെച്ച് പിന്നെ ബീഫൊക്കെ ഒന്ന് മുറിച്ച് ഒക്കെ വെച്ചിട്ടൊക്കെ രാത്രി പതിനൊന്ന് മണി പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ പോയത്. അന്ന് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞതാ രാവിലെ അവൽ സുബൈക്ക് തന്നെ നമ്മൾ തറവാട്ടിലേക്ക് എത്തിക്കണ്. അപ്പോൾ ഇന്ന് മുതൽ ഇനിയിപ്പോൾ രാവിലത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കണമല്ലോ. ഇത്ര ദിവസം അതിൻ്റെ ആവശ്യമില്ലേനു, അത് വൈകുന്നേരമല്ലേനു. അപ്പോൾ നോമ്പ് കഴിഞ്ഞ സ്ഥിതിക്ക് രാവിലത്തെ ചായയും കടി ഉണ്ടാക്കണം. ഈ വീട്ടിൽ പെരുന്നാൾ പറഞ്ഞാൽ ഇത് തീരെ ആളില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിറച്ചും ആൾക്കാർ, അതായത് വാപ്പിയും ഉമ്മയും പതിനൊന്ന് മക്കളും പിന്നെ അതിൽ മരുമക്കളും ഓരോ പേരക്കുട്ടികളും എല്ലാവരും ഈ ഒരു അടുത്ത കാലം വരെ എല്ലാവരും ഇവിടെ നിന്ന് തന്നെയായിരുന്നു കേട്ടോ പെരുന്നാൾ കഴിക്കലുണ്ടായിരുന്നത്. ഇപ്പം പിന്നെ ഏട്ടന്മാരൊക്കെ അവരെ മക്കളെയൊക്കെ കെട്ടിച്ച് പിന്നെ അവർക്ക് പുയ്യാപ്പിളാരൊക്കെ വരാനായതുകൊണ്ടൊക്കെ തന്നെ അവർ കുറച്ച് ആൾക്കാരൊക്കെ പിന്നെ പെരുന്നാൾ കഴിക്കാൻ തറവാട്ടിലേക്ക് വരാണ്ടായതാണ്. എന്നാലും വൈകുന്നേരം നമ്മളെല്ലാവരും രാത്രിയൊക്കെ ആകുമ്പോൾ അങ്ങോട്ടേക്കൊക്കെ പോവലുണ്ട്, എല്ലാവരുടെ അടുത്തും കയറി ഇറങ്ങലൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളത് ബാവലി തന്നെയുള്ള ഞങ്ങൾ കുറച്ച് ആൾക്കാരാണ് എല്ലാവരും വരുത്തുണ്ടായിരുന്നത്. പിന്നെ അതിൽ ഇന്ന് ഏട്ടനും പിന്നെ അനിയൻ്റെ അവരും അവർ അവരെ വീട്ടിൽ തന്നെയാണ് കഴിക്കണത്. അവർക്ക് അനിയൻ്റെ അവിടെ കുറച്ച് ചെക്കന്മാരും അവൻ്റെ ഫ്രണ്ട്സും കൂട്ടുകാരൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് ഓര് അവിടെ നിന്ന് തന്നെ ആക്കി. ഏട്ടനും ഏട്ടൻ്റെ മോൻ്റെ കൂട്ടുകാരും ഒക്കെ കുട്ടികളൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് അവരും അവിടെ നിന്ന് തന്നെ ആക്കി. പിന്നെ ഞങ്ങൾ കുറച്ച് ആൾക്കാരാണ് കേട്ടോ തറവാട്ടിലേക്ക് വന്നത്. പിന്നെ ഇതാ മാനന്തവാടിയിൽ നിന്ന് വേറൊരു അനിയനും പെണ്ണുങ്ങളും കൂട്ടി ഓര് ഇന്ന് രാവിലെയാണ് എത്തിയത്. രാവിലത്തെ ബസ്സിന് ഇതാ അവർ വന്നിട്ടുണ്ട്. നമ്മൾ ഇത്ര ആൾക്കാരാണ് ഇപ്പോൾ ഇന്ന് തറവാട്ടിൽ നിന്ന് കഴിക്കുന്നത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ എന്താണ് ചായയും കടി ഉണ്ടാക്കുന്നുണ്ട്. ഒരാൾ നെയ്യപ്പം ചുടുന്നുണ്ട്, ഒരാൾ വേറെ എന്തോ പണിയെടുക്കുന്നുണ്ട്. പിന്നെ എന്താണ് നമ്മൾ ഭൂരി ഭൂരിയും കറിയാണ് കേട്ടോ ആക്കിയത്. കുറച്ച് ചിക്കൻ കറി ആക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ബീഫിൻ്റെത് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ പുരയിൽ തേങ്ങാച്ചോറും ബീഫും ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ചായ കുടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതും അങ്ങോട്ട് കഴിച്ചു പോയാൽ അത് വെറുതെ നാശമായി കളയണ്ടല്ലോ. അപ്പോൾ അതും ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഭൂരിയും പിന്നെ കറിയും ഒക്കെ ആക്കണേൻ്റെ തിരക്കിലാണ്. അതിൻ്റെ ഇടയിൽ ഓരോരുത്തരായിട്ട് പള്ളിയിൽ പോകാനുള്ള ആൾക്കാർ കുളിയും കഴിഞ്ഞ് ഷാപ്പിയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നുണ്ട് പള്ളിയിൽ പോകാൻ. എനിക്ക് ഇവിടുന്ന് ഒന്ന് പോകണം. നിച്ചുമോളും നാഫി നാച്ചിയൊന്നും എണീറ്റിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇനിയിപ്പം ഞാൻ ഇവിടുന്ന് ഒന്ന് പോയി നോക്കിയിട്ട് വേണം നാഫീനെയൊക്കെ ഒന്ന് കുളിപ്പിച്ച് മാറ്റിയൊക്കെ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ. പള്ളിയിൽ പോകാനാകുമ്പോഴത്തേക്കും ഞാൻ പിന്നെ ചായയും കടിയൊക്കെ ആക്കി വെച്ചിട്ട് അങ്ങോട്ട് പോയി ഓരോ നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് നിന്നതാണ്. നാസിമോന് എണീറ്റിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഇത് ഇന്നലെ നമ്മളെന്താ പറഞ്ഞ് ചിരിക്കണേന്നോ, ഇന്നലെ നെയ്യപ്പത്തിന് അരി അരച്ച കഥയാണ് കേട്ടോ പറഞ്ഞ് ചിരിക്കണേ. ഞാൻ വരുമ്പോൾ ഇവിടെ നെയ്യപ്പത്തിന് അരി അരക്കണുണ്ടായിരുന്നു ഇവിടുത്തെ മിക്സിയിൽ. പിന്നെ അത് മിക്സി നിന്ന് പോയി, ജാറ് അത് അരയണില്ല അതിൽ. അത് കഴിഞ്ഞ് ഇവിടുത്തെ രണ്ട് ജാറിൽ അരച്ച് നോക്കിയിട്ടും അരയണില്ല. പിന്നെ പുരേന്ന് മിക്സിയും ജാറും എടുത്തുകൊണ്ടുവന്ന് ഞമ്മളത് അത് അതിൻ്റെയും ബാക്കി അതിലും അരയണില്ല. പിന്നെ മറ്റേ നിഷായിൻ്റെ അവിടുന്ന് വേറെ മറ്റേ അനിയൻ്റെ അവിടുന്ന് അവരെ മിക്സിയും ജാറും എടുത്തു കൊണ്ടുവന്ന് പിന്നെ ലാസ്റ്റ് അതിലേനു കേട്ടോ അരച്ചത്. ഒരിത്തിരി നെയ്യപ്പം ചുടാൻ വേണ്ടിയിട്ട് അരി അരക്കാൻ മൂന്ന് മിക്സിയും ഒരു നാ അഞ്ച് ജാറെങ്കിലും നമ്മൾ എടുത്തിട്ടുണ്ടാവും. അതാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ലൈക്ക് കിട്ടിയിരുന്നു കേട്ടോ ഷാപ്പി പറഞ്ഞത്. അതിനാണ് നമ്മളെല്ലാവരും കൂടെ ചിരിച്ചത്. പിന്നെ ഇതാ ഇടയിൽ കൂടെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ കുളിയും മാറ്റലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി ഓര് പോണതിന് മുന്നേ ഓർക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇതാ ചായ വെക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരുപാട് ആളുകളുള്ള പുര നിറച്ചും ആളുണ്ടാണ് പുരയിൽ. കുറച്ചാളെ കാണുമ്പോൾ എന്തോ ഒരു ഇടങ്ങാറ്. പിന്നെ പറഞ്ഞിട്ട് കാര്യം, എല്ലാവരുടെയും സാഹചര്യം കാര്യങ്ങളൊക്കെ അങ്ങനെ ആകുമ്പോൾ അവർക്ക് അവരെ മരുമക്കളൊക്കെ വരാനുണ്ടാകുമ്പോൾ എന്തായാലും വരുത്ത് നടക്കൂലല്ലോ. ഇനിയിപ്പോൾ കാലക്രമേണ എല്ലാവരും അവരവരുടെ വീടുകളിലൊക്കെ ആവും പെരുന്നാൾ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെല്ലാവരെയും പെരുന്നാൾ വിശേഷങ്ങൾ? ഞങ്ങളത് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഇത് കഴിയും, ചോറൊക്കെ വെച്ച് പിന്നെ ഉച്ച കഴിഞ്ഞാൽ ഒന്ന് എല്ലായിടത്തും നടക്കാൻ പോവും. ചിലപ്പം അധികം മീനങ്ങാടി പോവലൊക്കെ ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ പോവലില്ല, പിറ്റത്തെ ദിവസമാണ് കേട്ടോ ഞങ്ങൾ എല്ലാവരും എല്ലാവരും പുരയിലേക്ക് പോവൽ. പക്ഷേ ഇന്ന് ഞങ്ങളെന്തായാലും ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് പോവാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഉപ്പച്ചി വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഉപ്പച്ചിക്ക് അവിടുന്ന് പഞ്ചായത്തത്തെ വി ഒയോ ആരൊക്കെയോ വരുന്നുണ്ട് രാത്രി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളോട് രാത്രി തന്നെ ചെല്ലാൻ പറഞ്ഞു. പിന്നെ ആജുവിനെ വിളിച്ചപ്പോൾ ഓള് നോക്കട്ടെ ചിലപ്പോൾ വരുള്ളൂ, ഓള് തറവാട്ടിലായതുകൊണ്ട് അവിടെ എല്ലാവരും വരുന്നതുകൊണ്ട് ഓള് നോക്കിയിട്ടേ ഇന്ന് വരുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങളെന്തായാലും ഇന്ന് പോവാനുള്ള ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഭൂരി ചുടലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരാൾ പരത്തി തരുന്നുണ്ട്, ഞാൻ ചുടുന്നുണ്ട്. ഷാനു അതാ കറി എന്തോ കുക്കറിൽ ഓള് ചിക്കൻ്റെ കറി കുക്കറിൽ ആക്കാൻ വേണ്ടി വെച്ചിട്ട് അതിലേല് നടക്കുന്നുണ്ട്. ഷാപ്പി അതാ ഭൂരി തിന്ന് നടക്കുന്നുണ്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ് രാവിലത്തെ ഓരോരോ കഥയും കാര്യങ്ങളും. അപ്പം നെയ്യപ്പം അതാ ഓള് അവിടുന്ന് ചുടുന്നുണ്ട് കേട്ടോ. കറി ഇത് നമ്മൾ ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഇവർ ചായ കുടിയും കഴിഞ്ഞ് ഇവർ പള്ളിയിലും പോയി. നമ്മളെ ചായ കുടിയും കഴിഞ്ഞാൽ മാത്രമേ ബാക്കിയുള്ള പരിപാടി പണികൾ നടക്കുള്ളൂ. ചോറ് പിന്നെ ഷാഫി വന്നിട്ട് വെക്കും. അതിനുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓന് വന്നിട്ട് വെച്ചോളാം പറഞ്ഞു. ഞങ്ങൾ ചായ കുടിയും കഴിഞ്ഞ് നമ്മളിതാട്ടോ ബാക്കിയുള്ള വീട്ടിലത്തെ പണികൾ എടുക്കാൻ നോക്കുകയാണ്. ഒരാൾക്കാർ വേഗം രണ്ടാൾക്കാർ വേഗം പാത്രമൊക്കെ കഴുകുന്നുണ്ട്. പിന്നെ ഞാനും സെജിനയും കൂടെ വേഗം അടിച്ചു വാരി തുടച്ച് രണ്ടാ വേഗം മുറ്റമൊക്കെ അടിച്ചു വാരി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇതാട്ടോ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കുളിയും മാറ്റലൊക്കെ കഴിഞ്ഞ് ആദ്യമായിട്ടാണ് ഞങ്ങളല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു ഇറക്കം ഇറങ്ങൽ. ഇന്ന് പിന്നെ ഷാഫി ചോറ് വെച്ചോളാം നിങ്ങൾ പോയിട്ട് പോരെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളിതാ എല്ലാ അങ്ങനെ കയറി ഇറങ്ങി അന്ന് മേമൻ്റെ അവിടെ കയറി. അത് കഴിഞ്ഞിതാ അനിയൻ്റെ വീട്ടിലേക്ക് വന്ന് അവിടുന്ന് എന്തോ ഫ്രൂട്ട് സലാഡോ എന്തോ ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഓളെ ചോറൊക്കെ ഓൾ അവിടെ ആക്കണേ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ അതൊക്കെ അവിടുന്ന് അതൊക്കെ കുടിച്ചിട്ട് പിന്നെ ഏട്ടൻ്റെ വീട്ടിലേക്ക് വന്ന് അവിടെ താത്ത ചിക്കൻ ബിരിയാണിയും പിന്നെ എന്തേനു അടപ്രഥമനോ എന്തോ ഉണ്ടാക്കിയിട്ടുണ്ടായിനു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ച് ചോറ് പിന്നെ നമ്മളാരും എവിടുന്നും കഴിക്കാൻ നിന്നിട്ടില്ല. കാരണം ഞമ്മക്കുള്ള ചോറ് താഴെ വീട്ടിൽ ഷാപ്പി ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ അതവിടെ ബാക്കിയായി പോകില്ലേ വിചാരിച്ചിട്ട് പിന്നെ പായസവും നെയ്യപ്പവും ഫ്രൂട്ട് സലാഡും അതും ഇതൊക്കെ കുടിച്ച് വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങൾ വന്നപ്പോഴേക്കും ഇതാ ഷാപ്പി ഇവിടെ ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ബീഫ് ബിരിയാണിയാണ് വെച്ചത്. പിന്നെ ചിക്കൻ പൊരിച്ചതും ഉണ്ടായിരുന്നു. ബീഫ് ബിരിയാണി, ചിക്കൻ പൊരിച്ചതും നെയ്യപ്പമൊക്കെ ആയിരുന്നു കേട്ടോ ആക്കിയിട്ടുണ്ടായിന്. ഇനിയിപ്പോൾ നാളെ പെങ്ങന്മാരൊക്കെ വരുമ്പോൾ ഇനി അവർക്ക് വേറെ ഉണ്ടാക്കുകയും ചെയ്യുമല്ലോ. അങ്ങനെ ഇതാ ചോറ് വിളമ്പാനുള്ള പരിപാടിയാണ്. ഞങ്ങളെല്ലാവരും ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോഴത്തേക്കും പിന്നെ അനിയനും ഏട്ടനും അവരെല്ലാവരും കൂടെ പിന്നെ തറവാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഇതാ ആ കൊലായിലൊന്ന് കഥയും പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ സമയം ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇതാട്ടോ പിന്നെ നമ്മൾ തൊട്ടടുത്തുള്ള താത്താൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കയറിയതേനി. അപ്പോൾ പകുതി റോട്ടിലെത്തിയപ്പോഴത്തേക്ക് ഓരവിടെ അല്ല, ഓരോരോ മോളെ വീട്ടിൽ പോയി എന്ന് പറഞ്ഞിട്ട് ഈ റോട്ടുമ്മൽ നടുവിൽ നിന്ന് സംഗമം കഴിഞ്ഞു. പിന്നെ ഇതാ ഞങ്ങൾ വൈകുന്നേരമായി മീനങ്ങാടിക്ക് പോകാൻ വേണ്ടി മാറ്റി ഒരുങ്ങി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും താത്തയൊക്കെ അവർ കമ്പളക്കാടിലേക്ക് പോകാൻ നമ്മളെ കൂടെ വന്നിട്ടുണ്ടായിനു. അവർ പച്ചിലക്കാട് നിന്ന് പിന്നെ അവർ ഇറങ്ങിയിട്ട് പോയി. അപ്പോൾ അവരങ്ങോട്ടും പോയി. ഞങ്ങളിതാ നേരെ മീനങ്ങാടിക്കും വേണ്ടി വന്നതാണ്. ഇപ്പോൾ പുരയിലെത്തി. ഇതാ അതിൻ്റെ ഇതിലാണ് ഉമ്മ ചെറുപയർ പരിപ്പിൻ്റെ പായസമൊക്കെ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ ഒന്ന് കുടിച്ച് നിച്ചുമോളൊക്കെ വന്ന ക്ഷീണത്തിൽ നിൽക്കുന്നുണ്ട്. ഉമ്മ ഞങ്ങൾ വന്ന ഇതിലാണ് ബീഫ് വരട്ടാനൊക്കെ നോക്കുന്നുണ്ട്. ചിക്കൻ ബിരിയാണിയും ആക്കിയത് ദമ്മൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ബീഫ് വരട്ടണുണ്ട്. പിന്നെ ഉമ്മ പായസമൊക്കെ തന്നിട്ടുണ്ടായിനു. അതൊക്കെ ഒന്ന് കുടിച്ച് ഞാൻ വേഗം പോയി ഒന്ന് ഡ്രസ്സൊക്കെ മാറി ഇട്ടിട്ട് വന്നിട്ടോ. ആജ് വരുന്നില്ല എന്ന് പറഞ്ഞീനു. ഓള് നാളെ രാവിലെ വരുന്നുള്ളൂ എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ അതാ ഉമ്മാനെ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കൂട്ടിയത്. ഉമ്മാൻ്റെ പായസം നല്ല സൂപ്പറാണ് എന്നാണ് കേട്ടോ ഞാനാ പറയണത്. നമ്മൾ നാളെ പോവുകയും ചെയ്യും, ആജു നാളെ വരികയും ചെയ്യും. അപ്പോൾ അതാ പായസമൊക്കെ കുടിച്ച് പിന്നെ ഒന്ന് ഉപ്പച്ചീനെ ഒന്ന് കിട്ടിയ ചാൻസിലൊന്ന് വീഡിയോയിൽ എടുത്തതാണ് കേട്ടോ. ഉപ്പച്ചീനെ അങ്ങനെ കിട്ടൂല, വെളിച്ചമൊന്നും ഞാൻ നോക്കിയില്ല. കിട്ടിയ ചാൻസിന് ഞാൻ വേഗം ഒന്ന് ഫോൺ ഓണാക്കിയതാണ്. പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളെ പെരുന്നാൾ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബബായ്, അസ്സലാമു അലൈക്കും.